ഹെയർ കളർ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുകയാണോ? എങ്കിൽ ഹെയർ കളർ ചെയ്യുമ്പോൾ 50% ഓഫ്. അത് മാത്രമല്ല, സ്മൂത്തനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 2599 രൂപ മുതലാണ്. കെരാറ്റിനും ഹെയർ ബോട്ടോക്സിനും നാനോപ്ലാസ്റ്റിക്കും എല്ലാം ഓഫർ ഉണ്ട്. 4599 ആണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഹൈഡ്രാ ഫേഷ്യലൊക്കെ ഇനി വെറും 2599 രൂപയ്ക്ക് തന്നെ ചെയ്യാം.
പെരിന്തൽമണ്ണയിൽ ഏറ്റവും ബെസ്റ്റ് ബ്യൂട്ടി സലൂൺ ഏതാണെന്ന് ചോദിച്ചാൽ അന്നും ഇന്നും എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ഒരേ ഒരു പേരാണ്, ലിൻഡാസ്. ലിൻഡാസിൽ ഇപ്പോൾ ഒരുപാട് ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. എന്തെല്ലാം ഓഫറുകളാണുള്ളതെന്ന് നമുക്ക് നോക്കാം.
മേൽ പറഞ്ഞ ഓഫറുകൾക്കൊപ്പം facial, hair spa, hot oil, pedicure, cleanup എന്നിവയ്ക്കെല്ലാം special offer പാക്കേജുകളും ഇവിടെ അവൈലബിൾ ആണ്. ബ്രൈഡ്സിനും എക്സൈറ്റിംഗ് ഓഫേഴ്സ് ഉണ്ട്. സ്പെഷ്യൽ ബ്രൈഡ് പാക്കേജിലാണ് ഇവർ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇനി ഇവരുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ചോ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ 19 വർഷമായി പെരിന്തൽമണ്ണയിൽ ലിൻഡാസ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെ വന്ന എല്ലാ കസ്റ്റമേഴ്സും വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോവാറ്. ഇവർക്ക് പെരിന്തൽമണ്ണയിൽ തന്നെ മൂന്ന് ഔട്ട്ലെറ്റുകളുണ്ട്. വാവാസ് മാളിലും മോൾ ഓഫ് സ്ലമിലും കാലിക്കറ്റ് റോഡിൽ പ്യൂമ ഷോറൂമിനടുത്തും. ഈ ഓഫറുകളെല്ലാം ലിമിറ്റഡ് പീരീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓഫറുകൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.